ഭൂപതിവ് ചട്ട ഭേദഗതിയുടെ മറവിൽ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നിലപാടിന് പിന്തുണ നൽകി സാധാരണക്കാരായ ജനങ്ങളെ വഞ്ചിച്ച മന്ത്രി റോഷി അഗസ്റ്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി മന്ത്രിയുടെ കോലം കത്തിച്ചു. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടി യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ നിലനിൽക്കുന്ന ഭൂപ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവും നിർദ്ദേശിക്കാതെ എല്ലാ ഭൂവിഷയങ്ങളും പരിഹരിച്ചുവെന്ന വ്യാജ പ്രചരണവുമായി രംഗത്ത് വന്നിരിക്കുന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെയും ഇടതുപക്ഷത്തിന്റെയും നിലപാട് ജനങ്ങളെ കബളിപ്പിക്കലാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഭൂവിഷയത്തിൽ എന്തൊക്കെ ന്യായീകരണം നടത്തിയാലും റോഷി അഗസ്റ്റിന്റെ തനിനിറം മലയോര ജനത മനസ്സിലാക്കി കഴിഞ്ഞതായും കർഷക രോഷത്തിൽ നിന്നും ഒളിച്ചോടാൻ മന്ത്രിക്ക് കഴിയില്ലെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
എം എം മണിയും ഇപ്പോൾ പ്രതിനിധീകരിക്കുന്ന മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനുമാണ്. നട്ടെല്ലുള്ള മന്ത്രിമാരായിരുന്നുവെങ്കിൽ ഇടുക്കി ജില്ലയിലെ ആളുകൾക്ക് ഈ ഗതികേട് ഉണ്ടാകുമായിരുന്നില്ല. മറ്റ് 13 ജില്ലകളിലും ആളുകൾക്ക് ഈ ഗതികേടില്ല. അവരുടെ അവരുടെ പട്ടയ സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങൾ വീണ്ടും അവർക്ക് ക്രമവൽക്കരിക്കേണ്ട ആവശ്യമില്ല. ഇടുക്കിയിൽ മാത്രമാണ് ചട്ടമനുസരിച്ച്, നിയമമനുസരിച്ച് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ, ഇപ്പോഴും പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും നികുതി അടയ്ക്കുന്ന കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങൾ വീണ്ടും ക്രമവൽക്കേണ്ട അല്ലെങ്കിൽ അതിന് പിഴയടിക്കേണ്ട ഗതികേട് വന്നത് ഇടുക്കി ജില്ലയിലെ ആളുകൾക്ക് മാത്രമാണ് എന്ന് പറയുമ്പോൾ ഈ ജില്ലയിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കല്ലാതെ മറ്റാർക്കാണ് ഈ കാര്യത്തിൽ ഉത്തരവാദിത്വം? ഈ ഇടുക്കി ജില്ലയിലെ ആളുകളുടെ മേൽ ഈ പിഴ അടിച്ചേൽപ്പിച്ചതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ശ്രീ റോഷി അഗസ്റ്റിൻ മന്ത്രിസ്ഥാനം രാജിവെക്കാൻ
പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രവർത്തകർ മന്ത്രി റോഷി അഗസ്റ്റിന്റെ കോലം കത്തിച്ചു.
ഇടുക്കി ജനത കണ്ടിട്ടില്ല, ഇടുക്കി ജനത കണ്ടിട്ടില്ല. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, നേതാക്കളായ ജോയി പൊരുന്നോലി, ജോയി അണിത്തോട്ടം, ജോസ് മുത്തനാട്ട, ബിജു പൊന്നോലി, ഷമേജ് കെ ജോർജ്, ജോസ് ആനക്കല്ലിൽ, ഷൈനി സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു.